പറഞ്ഞു വിടുന്ന തലക്ക് അൻവർ പറഞ്ഞു. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ലെന്നും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ? അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചന്ദ്രശേഖരനെ ടോട്ടലി 51 വെട്ട വെട്ടിയത് CPM വെട്ടിയത്. 51 വെട്ട് തെളിഞ്ഞല്ലോ, കോടതി വിധിച്ചല്ലോ, CPMനെ വെട്ടി നിറഞ്ഞല്ലോ. അപ്പൊ അൻവറിന് 51 മതിയാവില്ല, 52-ാമത്തേക്ക് ആവും ചിലപ്പോൾ നീക്കട്ടോ. അൻവറെ കരുതിക്കോ, സംഗതിക്ക് ഉഷാറാണ്. സംഗതിയിൽ CPM ചെയ്യും. എന്താ കാരണം? അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യവും മയക്കുമരുന്നൊക്കെയാണ് ഭക്ഷണം ചെയ്യും. ഈജിപ്പോ നിൽക്കുന്ന ആരപ്പാ? തൃണമൂൽ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റേ UDF Congress, അത് കണക്ക് തന്നെയാണ്. UDFന്റെ ഒരു ഘടകകക്ഷിയാണ്. 90% ഇതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരെ കയറുണ്ടാകുക. പിന്നെ കുറച്ച് കോൺഗ്രസ് കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, അതും ഇത്രക്കൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവർ പകർന്നു കാട്ടൂല, ഒന്നും കാട്ടാൻ കഴിയൂല. കാരണം UDFന്റെ ഭക്ഷണം അന്നാണ്, മറ്റുള്ള ഭക്ഷണം മറ്റതാണ്. അപ്പോൾ ഈ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അത്രയും വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കണ്ട, അതൊക്കെ നല്ലതല്ല എന്നാണ് നമ്മളെ വീക്ഷണം. ഓക്കെ. ഹായ് മുസി മുസി, ഇനി എല്ലാവർക്കും കട്ടൻ ചായ കൊടുക്കുക, ലഹരി നിർത്തൂ, നാടിനെ രക്ഷിക്കൂ, സന്തോഷത്തിൽ കഴിയൂ. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ചായ എടുത്തു പോവാണ്. ചായപ്പൊടിക്ക് പകരം കഞ്ചാവിന്റെ പൊടിയിട്ട് എങ്ങനെ ഉണ്ടാവും അപ്പം നമ്മൾ നോക്കും. ആ പറയ്. ആ ആയിക്കോട്ടെ കേട്ടോ. രണ്ടൊക്കെ എങ്ങനെ അങ്ങോട്ട് വരികയാണോ അങ്ങോട്ട് പോരെ? എങ്ങനെ എങ്ങനെ അങ്ങോട്ട് പെരിക്കരല്ലേ? ആ എന്നായിക്കോട്ടെ കേട്ടോ. ഇജ്ജ് പള്ളിക്കുണ്ടോ? നാളെ വരുമോ? ഉണ്ടാവുമോ? ആ എന്നാ പിന്നെ പറഞ്ഞാൽ ശരി കേട്ടോ. ഓക്കെ എന്നാ. എന്നാ.
അപ്പോൾ മോസി, എന്താണ് അഭിപ്രായം? നമുക്ക് ചായപ്പൊടിക്ക് പകരം കഞ്ചാവ് പൊടി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? കുടിക്കാൻ പറ്റുമോ? ചില മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്ന പറയൊക്കെ കഞ്ചാവേ. അപ്പോൾ ചായക്ക് പകരം സേമ്പിളൊക്കെ ആരും നോക്കണാവില്ലേ, ഉണക്കി പൊടിച്ചിക്കാണ്ടേ അല്ല ചായപ്പൊടി മാതിരി ഇട്ടാൽ പറ്റുമോ? കള്ള് ഇപ്പോൾ ഏതായാലും തെങ്ങും കള്ള് ഇപ്പോൾ ഏതായാലും നമ്മൾ കള്ള് നമ്മളെ കേരളത്തിന്റെ ദേശീയ പാനീയമായിട്ട് ഇപ്പോൾ നിൽക്കാതാകാൻ പോവാണ് ഇപ്പോൾ. മരുന്നാന്നാ പറഞ്ഞത്, കുടിക്കണം എന്നാ പറഞ്ഞത്. വിദ്യാർത്ഥികളും കുട്ടികളൊക്കെ കള്ള് കുടിച്ച് പഠിച്ച് പഠിച്ച് പ്രോത്സാഹനം കൊടുത്ത് ഒക്കെ വരികയാണേ. ഇങ്ങനെ തന്നെ ഇതൊക്കെ ഉണ്ടായാലേ ചെറുപ്പത്തിലേ അങ്ങനല്ലേ, ചെറുപ്പത്തിലേ നമ്മൾ വെല്ല വെല്ല കൊടുത്ത് ശീലമാക്കണം, മയക്കുമരുന്നിലേക്ക് കൊണ്ടുവരലാണ്. തരിപ്പ് എന്താണെന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചാലും തരിപ്പുണ്ട്, ലഹരിയുണ്ട്. ആ ലഹരിയുള്ള കള്ളിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അത് നല്ലതാണ് എന്ന് പറഞ്ഞത്. ദേശീയ പാനീയൊക്കെ മാന്യമാക്കി മാറ്റാൻ വരെ അഭിപ്രായപ്പെടുന്ന സാധനമാണ് കള്ള്, അത് നല്ലതാണെന്നാണ് പറഞ്ഞത്. ആരാ പറഞ്ഞത്? കേരള മുഖ്യമന്ത്രി. അത് കിക്കുണ്ടെന്ന് ഉറപ്പല്ലേ, തലക്ക് കിക്കാവും, ലഹരിന്റെ ഉറപ്പല്ലേ. അത് പിന്നെ വല്ല കിക്ക് കൂട്ടാൻ വേണ്ടി പിന്നെ വിദേശ മദ്യമാക്കും, വീണ്ടും കൂട്ടാൻ വേണ്ടി കഞ്ചാവിലേക്ക് കയറും, വീണ്ടും കൂട്ടാൻ വേണ്ടി MDA ആവും. അതിനൊക്കെ ഒരു ഷുഗർ വേറെ വരാണ്ട്, ബ്ലഡ് ഷുഗർ എന്താ പറയുക അല്ലേ?